Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം സിഡ്നിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ നൂറ്റി എൺപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ ഒമ്പത് റൺസ് നേടുമ്പോഴേക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള ഉസ്മാൻ ഖവാജ പുറത്തായിരിക്കുകയാണ്. നാളെ രണ്ടാമത്തെ ദിവസത്തെ മത്സരത്തിൽ ആദ്യം തന്നെ ഓസ്ട്രേലിയക്ക് പ്രഹരമേൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല എങ്കിൽ ഇന്ത്യക്ക് ഈ മത്സരത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ ഒരു തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, സിഡ്നി പിച്ചിന്റെ ഒരു കണ്ടീഷനെ പറ്റിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ അധികം കാര്യങ്ങൾ സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു ആറോ ഏഴോ ടെസ്റ്റ് മാച്ചുകൾ എങ്ങനെയാണ് സിഡ്നിയിൽ നടന്നത്, അതിന്റെ ഒരു കണ്ടീഷൻസിനെ പറ്റിയിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൂടുതലും പറഞ്ഞത്. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ ഈ ആറോ ഏഴോ ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള ആ ഒരു പിച്ചുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പിച്ചാണ് ഈ ഇന്ത്യയുമായിട്ടുള്ള മത്സരത്തിന് ഓസ്ട്രേലിയ ഒരുക്കിയത് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ പിച്ച് കാണിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള സ്വഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം തലേ ദിവസം കാണിക്കുന്ന പിച്ചിൽ പോലും ഒരുപാട് പുല്ലുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതെല്ലാം തലേ ദിവസം വൈകുന്നേരം കട്ട് ചെയ്യുകയും വളരെ ചെറിയ രീതിയിലേക്ക്, അതായത് ഇത് എം എം കണക്കിലാണ് ഈ പുല്ലിൻ്റെ ഒരു ഒരു നീളം പറയുന്നത്. അതായത് പലപ്പോഴും നമ്മുടെ ഇവിടെയൊക്കെ കാണുന്ന ഒരു പിച്ച് എന്ന് പറയുന്ന രണ്ട് എം എം ആണ് ആ പുല്ലിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. അത് ചിലപ്പോഴൊക്കെ ഒരുപാട് നല്ല സീമിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഫാസ്റ്റ് ബോളേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ച് ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോഴൊക്കെ അത് മൂന്ന് എം എം അല്ലെങ്കിൽ നാല് എം എം ഒക്കെ വരെ പോകാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്ന ഈ സിഡ്നിയിലെ പിച്ചിന്റെ പുല്ലിന്റെ ഒരു നീളം എന്ന് പറയുന്നത് സെവൻ എം എം ആണ്, ഏഴ് എം എം ആണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളർമാരെ അതിരറ്റ് സഹായിക്കുന്ന, അതിനനുസരിച്ച് തന്നെ മോയ്സ്ചർ കണ്ടന്റും അതിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളർമാർക്ക് അതിരറ്റ് ഹെൽപ്പ് ലഭിക്കുന്ന ഒരു പിച്ചാണ് സിഡ്നിയിലെ ക്യൂറേറ്റർ ഈ ഇന്ത്യയുമായിട്ടുള്ള ലാസ്റ്റ് ടെസ്റ്റ് മത്സരത്തിന് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് പാകിസ്ഥാൻ ഓസ്ട്രേലിയയിൽ ടൂർ ചെയ്തിരുന്നു. ആ സമയത്ത് പെർത്തിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിലും ഇതുപോലെ തന്നെയുള്ള ഒരു പിച്ചായിരുന്നു ഒരുക്കിയിരുന്നത്. പക്ഷേ അത് ഇതിനേക്കാൾ കൂടുതൽ പുല്ലുണ്ടായിരുന്നു. പത്ത് എം എം പുല്ലുള്ള ഒരു പിച്ചാണ് അന്ന് പാകിസ്ഥാനെതിരെ ഓസ്ട്രേലിയ ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ രണ്ടാമത്തെ ഇന്നിംഗ്സിലെ എൺപത്തി ഒമ്പത് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തിരുന്നു. ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ രണ്ട് ചേഞ്ചസുമായിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ ഓപ്റ്റഡ് ഔട്ട് ആവുകയായിരുന്നു. അദ്ദേഹം കളിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആകാശ് ദീപിന് പകരമായിട്ട് പ്രസിദ്ധ് കൃഷ്ണ ടീമിലേക്ക് വരികയും ചെയ്തു. രോഹിത് ശർമ്മയ്ക്ക് പകരമായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ കളിക്കാതിരുന്ന ശുഭ്മാൻ ഗില്ലായിരുന്നു. ഓസ്ട്രേലിയൻ ടീം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ പറഞ്ഞാണ്. ബ്യൂ വെബ്സ്റ്റർ എന്ന് പറയുന്ന ടാസ്മാനിയയിൽ നിന്നുള്ള ഒരു പുതുമുഖ താരം, അദ്ദേഹം മുപ്പത്തൊന്ന് വയസ്സായി, പക്ഷെ അദ്ദേഹം ഇപ്പോഴാണ് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. മിച്ചൽ മാർഷിന് പകരം അദ്ദേഹമാണ് ഓസ്ട്രേലിയൻ ടീമിൽ ഇടം നേടിയത്. ഏതായാലും ആര് ടോസ് ജയിച്ചാലും അവർ ബാറ്റ് ചെയ്യാനാണ് സാധ്യത എന്ന് രണ്ട് ക്യാപ്റ്റന്മാരും പറഞ്ഞിരുന്നു. ബുംറ ജയിച്ച ഉടനെ തന്നെ ഞങ്ങൾ ബാറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പാറ്റ് കമ്മിൻസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത് അതേ ഒരു മറുപടി തന്നെയാണ്, ഞങ്ങൾ ബാറ്റ് ചെയ്യാനായിട്ടാണ് തീരുമാനിക്കുക എന്നുള്ളതായിരുന്നു.
പക്ഷേ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ബാറ്റിങ്ങിന് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു അന്തരീക്ഷം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത്രത്തോളം മൂടിക്കെട്ടിയ അന്തരീക്ഷം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏഴ് എം എമ്മോളം പുല്ലുള്ള ഒരു പിച്ച്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ആദ്യത്തെ രണ്ട് മണിക്കൂർ ബൗളർമാരെ അതിരറ്റ് സഹായിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു രണ്ട് മണിക്കൂറിൽ നമ്മളൊരു അറുപത് റൺസ് എഴുപത് റൺസിന് ഒരു വിക്കറ്റ് രണ്ട് വിക്കറ്റ് എന്നൊക്കെ നിലയിലാണെങ്കിൽ, അങ്ങനെ ഒരു പൊസിഷനിലാണെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇങ്ങനെയുള്ള പിച്ചുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പിച്ചിന്റെ അടിയിൽ ഈ മോയ്സ്ചർ കണ്ടന്റ്, അതായത് വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ബൗളർമാർക്കുള്ള ഹെൽപ്പ് എന്ന് പറയുന്നത് കൂടുതലായിട്ട് ലഭിക്കുന്നതും പലപ്പോഴായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളുമാണ്. കെ എൽ രാഹുലിന്റെ ഒരു ഒരു ഫ്ലിക്ക് ഷോട്ട് ആയിരുന്നു, നേരെ പക്ഷേ ഫീൽഡറുടെ കയ്യിലേക്ക് പോയി, അദ്ദേഹം ആദ്യം തന്നെ പുറത്തായി. വളരെ മനോഹരമായ ഒരു ഡെലിവറിയിലാണ് സ്കോട്ട് ബോളണ്ട് യശസ്വി ജയ്സ്വാളിനെ പുറത്താക്കിയത്. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഇന്നിങ്സിലും എൺപത് റൺസ് വെച്ച് നേടാനായിട്ട് യശസ്വി ജയ്സ്വാളിന് സാധിച്ചിരുന്നു. പക്ഷേ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഡെലിവറിയിലായിരുന്നു സ്കോട്ട് ബോളണ്ടിന് യശസ്വി ജയ്സ്വാളിനെ പുറത്താക്കാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ആ രണ്ട് വിക്കറ്റ് പോയതിന് ശേഷം വിരാട് കോഹ്ലി വളരെ പേഷ്യന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന, നമ്മൾ ഇത്രയും ക്ഷമയോടെ ബാറ്റ് ചെയ്യുന്ന നമ്മൾ കുറച്ച് നാളുകളായിട്ട് കണ്ടിട്ടില്ല. അവർ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ ആ മത്സരത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും. ലഞ്ച് ബ്രേക്കിന് തൊട്ട് മുമ്പത്തെ ഓവറിൽ എപ്പോഴും നമുക്കറിയാം ആ ഒരു ഓവർ എന്ന് പറയുന്നത് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പരീക്ഷണം പല ടീമുകളും നടത്താറുണ്ട്. നത്തൻ ലയനെ വെച്ചിട്ടാണ് ഓവറിൽ ഒരു പരീക്ഷണം നടത്തിയത്. ലാസ്റ്റ് ബോളിൽ സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊരു ഡിഫൻസ് കളിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഗിൽ ഔട്ടായത്. അമ്പത് റൺസ് പ്ലസ് ഒരു സ്കോറിൽ നമ്മുടെ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു കുറച്ചൊക്കെ ഒരു അപ്പർ ഹാൻഡ് ആ സമയത്തെങ്കിലും ഇന്ത്യക്ക് ഉണ്ടാവുമായിരുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ മൂന്ന് വിക്കറ്റ് എന്ന് പറയുമ്പോഴേക്കും അമ്പത് റൺസ് എന്നുള്ള ലെവലിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ അതൊരു ഒരു നല്ല ഒരു ഒരു സ്കോറായിട്ടല്ല ഇന്ത്യ ലഞ്ചിന് പോയത് എന്ന് കാണാൻ സാധിക്കും. ഇനി ഒരു ഇന്ത്യയുടെ ഒരു നൂറ് റൺസ് കടക്കുമ്പോഴേക്കും ഇന്ത്യ ഏകദേശം നാൽപ്പത്തെട്ട് ഓവറുകൾ ബാറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് നാൽപ്പത്തെട്ട് ഓവറുകൾ ഏകദേശം രണ്ട് റൺസ് ശരാശരിയിൽ നാൽപ്പത്തെട്ട് ഓവർ കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ നൂറ് റൺസിന്റെ അടുത്തേക്ക് എത്തിയത്. വിരാട് കോഹ്ലി വന്നു നിന്ന ഫസ്റ്റ് ബോളിൽ തന്നെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഡെലിവറി ആയിരുന്നു സ്കോട്ട് ബോളണ്ടിന്റെ. ഒരു വിവാദമായിട്ടുള്ള ഒരു ക്യാച്ച് അപ്പീൽ ചെയ്തു. അത് സ്മിത്തിന്റെ കൈകളിൽ നിന്ന് തെറിച്ച് താഴെ ജസ്റ്റ് ടച്ച് ചെയ്തു എന്ന് പറയുന്നു. അത് നേരെ തെറിച്ച് ലാബുഷേന്റെ കൈകളിലേക്ക് പോകും. തേർഡ് അമ്പയർ അത് വളരെ വിശദമായ ഒരു പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ ബോൾ ഗ്രൗണ്ടിന്റെ പുല്ലിൽ തട്ടുന്നതായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു വിഷ്വലാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ തേർഡ് അമ്പയറായിട്ടുള്ള ജോയൽ വിൽസൺ അത് not out വിധിക്കുകയും ചെയ്തു. അതിനെപ്പറ്റിയുള്ള ഡിബേറ്റുകൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇന്ത്യയും ഓസ്ട്രേലിയയുമായിട്ടുള്ള എല്ലാ മത്സരങ്ങളിലും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ. ആ ഇടയിലുള്ള ഒരു ബ്രേക്കിൽ സ്റ്റീവ് സ്മിത്തിനോട് ചോദിച്ചപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാറ്റ് ക്യാച്ച് ആണ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ ഇതെപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വിരാട് കോഹ്ലിയുടെ ഒരു ഔട്ട്, വിരാട് കോഹ്ലി വീണ്ടും ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് പോകുന്ന ഒരു ബോളിന് ഒരുപാട് നേരം നന്നായിട്ട് ബാറ്റ് ചെയ്തതിന് ശേഷമാണ് അങ്ങനെ ഒരു ഔട്ട് ആയത് അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു കോൺസെൻട്രേഷൻ അപ്പോഴും ലാപ്സായി എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം നേരം ആ പുറത്തു വന്ന ബോളുകളെ ലീവ് ചെയ്ത് കളിച്ചിട്ട് അവസാന നിമിഷത്തിൽ വീണ്ടും അതേ ബോളിൽ അദ്ദേഹം ഔട്ടായിരിക്കുകയാണ്. നമുക്കറിയാം വിരാട് കോഹ്ലിയുടെ ഒരു ഹിസ്റ്ററിയിൽ എഴുപത് സെഞ്ചുറികളിൽ കൂടുതലാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. ഈ എഴുപത് സെഞ്ചുറികൾ അദ്ദേഹം നേടിയിരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ ഷോട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഷോട്ട് എന്ന് പറയുന്നത് ഒന്ന് കവർ ഡ്രൈവാണ്, മറ്റൊന്നെന്ന് പറയുന്നത് ഫ്ലിക്കാണ്. ഈ രണ്ട് ഷോട്ടുകളിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്നതെന്ന് കാണാൻ സാധിക്കും. ആ ഒരു ഷോട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ കവർ ഡ്രൈവ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കവർ ഡ്രൈവുകളുടെ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. പക്ഷേ ആ ഒരു ഷോട്ട് തന്നെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയപ്പോഴേക്കും വിരാട് കോഹ്ലിക്ക് വിനയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രാവശ്യമാണ് അതേ ഒരു ഷോട്ടിൽ തന്നെ അദ്ദേഹം ഔട്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു വിക്കറ്റും കൂടെ നഷ്ടപ്പെട്ടപ്പോഴേക്കും ഇന്ത്യ ഡെഫിനറ്റ് ആയിട്ടും ബാക്ക് ഫുട്ടിലായി. പിന്നെ അതിനുശേഷം ഋഷഭ് പന്തിന്റെയും രവീന്ദ്ര ജഡേജയുടെയും ഒരു ചെറുത്തുനിൽപ്പ്. രണ്ടുപേരും തൊണ്ണൂറ് ബോളുകളിൽ കൂടുതലാണ് കളിച്ചത്. തൊണ്ണൂറ് ബോളുകൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ബോളുകൾ കളിച്ചിട്ടാണ് ഋഷഭ് പന്ത് നാൽപ്പത് റൺസ് നേടിയത്. അതൊരു എന്താ പറയുക ഒരു പുതുമ തന്നെയാണ്. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും തൊണ്ണൂറ് ബോളുകളിൽ കൂടുതൽ കളിച്ചിട്ടാണ് ഇരുപത്തിയാറ് റൺസ് നേടിയത്. ഈ രണ്ട് വിക്കറ്റുകളും അതിനുശേഷം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. സ്കോട്ട് ബോളണ്ടിന്റെ ബൗളിംഗ് പെർഫോമൻസ്, അദ്ദേഹത്തിന്റെ ഒരു ലൈൻ ആൻഡ് ലെങ്ത് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പിച്ചുകളിലാണ് അദ്ദേഹം എഫക്റ്റീവ് ആവുക. ഇന്ത്യൻ പിച്ചുകളിൽ വന്ന് ബോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം വലിയ എഫക്റ്റ് ഒന്നും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു ലൈൻ ആൻഡ് ലെങ്ത് പിടിച്ച് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക, ബാറ്റർമാരെ കുഴപ്പിക്കാനായിട്ട് എപ്പോഴും നല്ല ഒരു ലൈൻ ആൻഡ് ലെങ്ത് കീപ്പ് ചെയ്യുന്ന ഒരു ബോളർ ഒരു ബോളറാണ് ബോളണ്ട് എന്നുള്ളതാണ്. കുറച്ച് ബോൾ ഓൾഡായി കഴിഞ്ഞപ്പോൾ അമ്പത് ഓവറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പാറ്റ് കമ്മിൻസ് ബൗൺസറുകൾ എറിയാനായിട്ട് തുടങ്ങിയത്. പാറ്റ് കമ്മിൻസിന്റെ ആ ബൗൺസറുകൾ കൊണ്ട് വീണ്ടും ഇന്ത്യൻ ബാറ്റർമാരെ കുഴപ്പിക്കാമെന്നുള്ള ഒരു ഇതായിരുന്നു. ഒരുപാട് ക്ഷമയോടെ പന്ത് ബാറ്റ് ചെയ്യുന്ന കണ്ടു. ഒരുപാട് ബോളുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലും അവിടെ ഇവിടെയൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പന്ത് അതെല്ലാം സഹിച്ച് ബാറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ഇന്നിങ്സിലെ അദ്ദേഹത്തിന്റെ ഒരു മോശം അടികളിലൂടെയാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരം തോറ്റത് എന്നുള്ള ഒരു വിവാദം വളരെയധികം കത്തിപ്പടരുന്നത് കൊണ്ടായിരിക്കണം അദ്ദേഹം ഇത്ര ക്ഷമയോടെ ബാറ്റ് ചെയ്യാനായിട്ട് ഒരു തീരുമാനമെടുത്തത്. ഒരുപാട് ബോളുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൊള്ളുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അതെല്ലാം സഹിച്ചുകൊണ്ട് ബാറ്റ് ചെയ്യാനായിട്ട് പന്തിന് സാധിക്കുകയും ചെയ്തു. നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു പന്തിന്റെ ഒരു നാൽപ്പത് റൺസ് ആ സമയത്ത് വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു. പിന്നീട് വലിയ പ്രകടനങ്ങളൊന്നും ഇന്ത്യൻ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് വന്നില്ല. അവസാനം ജസ്പ്രീത് ബുംറയുടെ ഒരു എന്താ പറയുക ഒരു അറ്റാക്കിങ്, ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്റിംഗ്, ആ ഒരു സമയത്തൊക്കെ അവസാന വിക്കറ്റുകളിലേക്കൊക്കെ വരുമ്പോൾ അത് മാത്രമാണ് ഇന്ത്യൻ ബാറ്റർമാർക്ക് അല്ലെങ്കിൽ ടെയിൽ ഇൻഡേഴ്സിന് ചെയ്യാനുണ്ടാവുക എന്നുള്ളതാണ്. കാരണം ആ സമയത്ത് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന്റെ ഒരു പതിനേഴ് ബോളിൽ ഒരു ഇരുപത്തിരണ്ട് റൺസാണ് ഇന്ത്യക്ക് നൂറ്റി എൺപത്തി അഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറെങ്കിലും സമ്മാനിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഓസ്ട്രേലിയൻ ബൗളർമാരുടെ നിലയിൽ സ്കോട്ട് ബോളണ്ടിന് നാല് വിക്കറ്റ്, മിച്ചൽ സ്റ്റാർക്കിന് മൂന്ന് വിക്കറ്റ്, പാറ്റ് കമ്മിൻസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലാണ്. അവരുടെ ബോളിംഗ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലോകോത്തര ബൗളർമാരാണ്. ഒരാൾ ടയർഡായ മറ്റേ എൻഡിൽ നിന്ന് എറിയാനായിട്ട് വേറൊരു ബൗളർ ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്ന് പേരും ഒന്നിനൊന്ന് മികച്ച ബൗളർമാരാണ് ഈ കണ്ടീഷനിൽ എന്നുള്ളതാണ്. സ്പിന്നർമാർക്ക് വലിയ ഹെൽപ്പ് ലഭിക്കാത്ത ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ പല മത്സരങ്ങളും മൂന്ന് ദിവസം കൊണ്ട് തീരുന്നത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട സ്പിന്നറായിട്ടുള്ള നത്തൻ ലയനെ ഇതുവരെ ഒരു മാച്ചിലേക്ക് വരേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തിരിച്ച് ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നത് മൂന്ന് ഓവറുകൾ, അല്ലെങ്കിൽ മൂന്ന് ഓവർ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളമാണ് ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അതിൽ എത്ര ഓവറുകൾ വേണമെങ്കിലും ഇന്ത്യക്ക് എറിയാമെന്നുള്ളതാണ്. ഫസ്റ്റ് ബോളിൽ തന്നെ ജസ്പ്രീത് ബുംറയെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് സാം കോൺസ്റ്റാസ് മിഡ് വിക്കറ്റിൽ ഒരു ബൗണ്ടറി നേടിയിരുന്നു. ആ ഒരു അടി എന്ന് പറയുന്നത് ഒരു കൺവിൻസിംഗ് ആയിട്ടുള്ള ഷോട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം പക്ഷേ ബുംറ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. ഏതായാലും അവസാനത്തെ രണ്ട് ബോളുകൾ വീണ്ടും കളിയിലേക്ക് ഒരു വിവാദം കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട് ബോളുകളിൽ എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു ഓവർ എറിയാനുള്ളത് നാല് മിനിറ്റാണ്. ആ നാല് മിനിറ്റിനുള്ളിൽ ഒരു ഓവർ എറിയണം എന്നുള്ളതാണ്. അതിൽ കൂടുതലെടുത്ത കുഴപ്പമൊന്നുമില്ല, പക്ഷേ നാല് മിനിറ്റാണ്. അപ്പോൾ ഒരു മിനിറ്റ് ബാക്കി ഉണ്ടെങ്കിൽ കൂടെ അടുത്തൊരു ഓവറും കൂടെ ഈ അമ്പയർ എറിയിപ്പിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാനത്തെ ഓവറിലേക്കൊക്കെ വരുമ്പോൾ ബാറ്റർമാർ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് സമയം വേസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ബുംറ എറിഞ്ഞ് നാല് ബോളുകൾ കഴിഞ്ഞപ്പോൾ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരുന്ന ഉസ്മാൻ ഖവാജ അദ്ദേഹം കുറച്ച് സമയമെടുക്കുന്നത് കണ്ടപ്പോൾ ബുംറ അവിടെ റണ്ണപ്പിൽ പോയി നിന്ന് കൈകൊണ്ടെന്തോ കാണിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റെഡിയാവാനുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അപ്പൊ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്നിരുന്ന സാം കോൺസ്റ്റാസ് ബുംറയുടെ അടുത്തേക്ക് എന്ന് എന്തോ പറയുന്നത് കേട്ടിരുന്നു. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല ആ ഒരു സമയത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ബാറ്ററും ബൗളറും തമ്മിലുള്ള, അല്ലെങ്കിൽ അമ്പയറാണ് ആ ഒരു പെട്ടെന്ന് ബാറ്റ് ചെയ്യാൻ റെഡിയാവാനായിട്ട് പറയേണ്ടത്. അത് ബുംറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ബുംറ തിരിച്ചു ചെന്ന് നേരെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ അതിൽ പങ്കുചേരുകയും ചെയ്തു. പക്ഷേ അവസാനത്തെ ബോളിൽ ആ ഒരു വിക്കറ്റ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. അതൊരു നല്ല ഒരു ഒരു അവസാനമായി. ഇന്ത്യയുടെ നൂറ്റി എൺപത്തി അഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു മോശം ബാറ്റിംഗ് പ്രകടനമായിരുന്നെങ്കിലും അവസാനത്തെ ബോളിൽ വിക്കറ്റ് നേടിക്കൊണ്ട് ബുംറ വീണ്ടും ഇന്ത്യക്ക് ഒരു എഡ്ജ് സമ്മാനിച്ചിരിക്കുകയാണ്. ഉസ്മാൻ ഖവാജ പുറത്തായിരിക്കുകയാണ്. സാം കോൺസ്റ്റാസും ബുംറയും തമ്മിലുള്ള ഒരു മത്സരം നാളെ രാവിലെ എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇത്രത്തോളം പുല്ല് ഈ പിച്ചിലുള്ളത് കൊണ്ട് തന്നെ നാളെ രാവിലെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, രണ്ടാമത്തെ ദിവസത്തിൽ വീണ്ടും ഈ മോയ്സ്ചർ പുറത്തേക്ക് വരും. ഈ മോയ്സ്ചർ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ബൗളർമാർക്ക്, ഫാസ്റ്റ് ബൗളർമാർക്ക് നാളെ രാവിലെ നല്ല ഹെൽപ്പ് ലഭിക്കുന്ന രീതിയിലായിരിക്കും പിച്ച് ബിഹേവ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു ലഞ്ച് ടൈം വരെയെങ്കിലും നല്ല ഹെൽപ്പ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നാളെ ലാബുഷേനായിരിക്കും വൺ ഡൗൺ ബാറ്റ് ചെയ്യാൻ വരുന്നത്. ഇപ്പുറത്ത് സാം കോൺസ്റ്റാസും ഉണ്ട്. ബുംറയും അതുപോലെ തന്നെ സിറാജും പ്രസിദ്ധ് കൃഷ്ണയുമാണ് ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാർ. ഇവർക്ക് ആ ഒരു സമയത്ത് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് ഒരു ഇരുന്നൂറിൽ താഴെ റൺസിന് ഈ ഒരു മത്സരത്തിൽ ഓസ്ട്രേലിയയെ പിടിച്ചു നിർത്താൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുള്ളൂ. അതിൽ കൂടുതൽ റൺസിലേക്ക് അവർ പോവുകയാണെങ്കിൽ, ഒരു അമ്പത് റൺസ് നൂറ് റൺസ് ഒക്കെ ലീഡിലേക്ക് പോവുകയാണെങ്കിൽ മൂന്നാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യക്ക് ബാറ്റ് ചെയ്ത് വലിയ സ്കോർ കണ്ടെത്തേണ്ടതായി വരുമെന്നുള്ളതാണ്. പക്ഷേ നാളെ ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്റിങ്ങിന് ഏകദേശമൊക്കെ അനുകൂലമാവും. മറ്റന്നാളും അതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നാളത്തെ ഫസ്റ്റ് സെഷൻ ഇന്ത്യയെ സംബന്ധിച്ചോളം പരമപ്രധാനമാണ്. ഈ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിലുണ്ടായിരുന്ന അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് നൂറ്റമ്പത് റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആയിരുന്നു. പക്ഷേ ആ ദിവസത്തിൽ തന്നെ അറുപത്തിയേഴ് റൺസിന് ഏഴ് വിക്കറ്റ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിരുന്നു ഓസ്ട്രേലിയയുടെ. അതുപോലെ ഒരു പ്രകടനം ഈ ഒരു മത്സരത്തിൽ നാളെ രാവിലെ ഒരു രണ്ട് മണിക്കൂറിൽ കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ജസ്പ്രീത് ബുംറ ഡെഫിനറ്റ് ആയിട്ടും മികച്ച ബൗളിംഗ് കാഴ്ചവെക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും അറിയാം. അതിന് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കാനായിട്ട് മുഹമ്മദ് സിറാജിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും കഴിയുമോ? അതാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. അത് സാധിക്കുകയാണെങ്കിൽ ഈ ഒരു പിച്ചിൽ ഇത്രയും നല്ലൊരു ബൗളിംഗ് കണ്ടീഷനിൽ ഓസ്ട്രേലിയനെ പിടിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതിനുള്ളൊരു സപ്പോർട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ്. അത് ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്ന ഒന്നിലും വലിയ കാര്യമില്ല എന്നുള്ളതാണ്. ഏതായാലും അത് ഉണ്ടാകട്ടെ. നാളെ ഓസ്ട്രേലിയനെ വളരെ പെട്ടെന്ന് ഒരു നൂറ്റി എൺപത്തിയഞ്ച് റൺസ് എന്ന് പറയുമ്പോൾ അതിൽ അതിന് താഴെ ഓൾ ഔട്ട് ആക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ബാക്കിയുള്ള വിവരങ്ങളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.
Gross error.